വയനാട് ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസവുമായി പെരിയാർ ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ. അംഗങ്ങൾ സമാഹരിച്ച തുക കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് കൈമാറി. ചടങ്ങിൽ ബോട്ടുടമകളും ജീവനക്കാരും പങ്കെടുത്തു.
വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പെരിയാർ ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിരണ്ടായിരം രൂപ നൽകി. അംഗങ്ങൾ സമാഹരിച്ച തുക കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഏറ്റുവാങ്ങി.
ഇനി നമ്മുടെ മുമ്പിലുള്ളൊരു പ്രധാന വിഷയം അവരുടെ പുനരധിവാസമാണ്. എല്ലാ നിലയിലുമുള്ള പുനരധിവാസം വെച്ചാൽ ഉള്ള സമ്പാദ്യം മുഴുവൻ, വീടും അല്ലെങ്കിൽ സ്ഥാവര ജംഗമ വസ്തുക്കളടക്കം, ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടവർ, ഗുരുതരമായ ആ, അവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിലും കഴിയുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു ഓ, വലിയ തോതിലുള്ള ഒരു ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ ആ മേഖലയിലെ പുനരധിവാസം നമുക്ക് സാധ്യമാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ മേഖലയിൽ നിന്നുമുള്ള സഹായം ഗവൺമെൻറ് അഭ്യർത്ഥിക്കുന്നത്. ഏതായാലും നല്ല നിലയിൽ തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത ദിവസം പ്രധാനമന്ത്രി എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ അനുകൂലമായ സമീപനം ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം നിന്നുകൊണ്ടാണ് ഈ ഈ മേഖലയിൽ ജോലിയെടുക്കുന്ന, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന ബോട്ട് ഉടമകളും ആ, അതിലെ ജീവനക്കാരും എല്ലാം ചേർന്നുകൊണ്ട്, ഉടമകളെന്ന് പറയാൻ കഴിയില്ല, എല്ലാവരും ജീവനക്കാരും ഉടമകളും ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ നല്ല നിലയിൽ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ വലിയ വരുമാനമുള്ള ഒരു തൊഴിലൊന്നും അല്ലെങ്കിലും ആ, അതിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ ചെറിയ വരുമാനത്തിൽ നിന്ന് ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ മുൻകാലങ്ങളിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രളയകാലത്തും കോവിഡിൻ്റെ വേളയിലുമൊക്കെ അത് മാതൃകാപരമായി ഇടപെട്ടിട്ടുണ്ട്.
ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ സിജി ആന്റണി, S M Aliyar, Periyar Valley Irrigation Project A E Muhammad എന്നിവരും ബോട്ട് ഉടമകളും ജീവനക്കാരും പങ്കെടുത്തു. News desk, Media Sixty, Kothamangalam.